ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. kuthampully കൈത്തറിയുടെ കുറച്ച് കോട്ടൺ സെറ്റ് മുണ്ടുകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി കോട്ടൺ സെറ്റ് മുണ്ടുകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി വീട്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഓൺലൈൻ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, നല്ല കോട്ടൻ്റെ സെറ്റ് മുണ്ടുകളാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ബെല്ലൈക്കൺ കൂടി അമർത്തിയാലോ പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഫുള്ളി കോട്ടൺ ആണ്, യാതൊരു മിക്സിങ്ങോ കാര്യങ്ങളോ ഇല്ലാത്ത സെറ്റ് മുണ്ടുകളാണ്. ഏത് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി. നമ്മളത് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വന്നോളും. ഓക്കെ, നമ്മളത് നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിലൊക്കെ അതിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മെയിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യം പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, എല്ലാം ഫുള്ളി കോട്ടൺ സെറ്റ് മുണ്ടുകളാണ്. നിങ്ങൾക്ക് കോട്ടൺ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, kuthampully കൈത്തറിയുടെ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ബ്ലൂ കളറ് സെറ്റാണ്. നല്ല ബ്ലൗസ് അറ്റാച്ച് ചെയ്ത് വരുന്നതാണ് ഇത്. ഈ മോഡലിലും ഈ മോഡലിലും ബ്ലൗസ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതിലൊന്നും ബ്ലൗസ് ഇല്ല കേട്ടോ. നല്ല കോമ്പിനേഷൻ ബ്ലൗസാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് ബന്ധപ്പെടാം. ഓക്കെ, thank you കേട്ടോ.